ഇപ്പോൾ ഉത്തർപ്രദേശിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളാണ് മുസ്ലിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഓരോരോ നിമിഷം മുസ്ലിങ്ങൾക്കെതിരെ ഓരോ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് യോഗി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീനൊക്കെ എക്സ്പോസ് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ BJPക്കാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, യോഗിക്കും പുരോഗമനം എന്ന് പറയുന്ന സംഗതി ഒന്നുമില്ല, ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാനില്ല. പാകെ ചെയ്യാനുള്ളത് ആൾക്കാരെ തമ്മിൽ തമ്മിൽ വർഗീയത പറഞ്ഞ് തല്ലിക്കുക, തമ്മിൽ തല്ലിക്കുക, അതിനുശേഷം ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് സുഖമായിട്ട് അവിടെ ഇരിക്കുക. ഭരണം ഒന്നും അറിയില്ലല്ലോ, എന്താ ഭരണം എന്ന് ഇവർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഉത്തർപ്രദേശൊക്കെ ഇപ്പം ഇത്രയും അധികം അധപ്പതിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് അക്രമങ്ങളാണ് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട നിങ്ങൾക്കറിയാം, എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലും ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക, വെടിവെച്ച് കൊല്ലുക ആൾക്കാരനെ, അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം അതിൻ്റെ ഇടയിൽ ഇതാ വേറൊന്ന്, അതായത് ലവ് ജിഹാദ് എന്നും പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് കുറേ സംഗീ തീവ്രവാദികൾ. അത് ഇത്തിരി രസകരമായ ലവ് ജിഹാദാണ്. അതിലിവിടെ ഈ കാണുന്നത് തന്നെയാണ് ന്യൂസ്. അതായത് അലിഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വെഡ്ഡിങ് റിസപ്ഷനാണ്. അതായത് വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിക്കാണ്, അതിൻ്റെ ഒരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബജ്രംഗ് ദളിൻ്റെ ആൾക്കാർ കയറി വന്നിട്ടൊക്കെ അടിച്ച് പൊട്ടിച്ച് അതൊക്കെ ആക്രമിച്ച് നശിപ്പിച്ചതിന് ശേഷം ഇത് നടത്താൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കാരണം എന്നതാണ് വളരെ രസകരം. അതായത് ഒരു മുസ്ലിം പുരുഷൻ ഒരു ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിച്ചു ഒരു വർഷം മുമ്പ്. എന്നിട്ട് അവർ അമേരിക്കയിൽ സെറ്റിലായി. രണ്ടുപേരും IT എഞ്ചിനീയർമാരാണ്. അപ്പോൾ അങ്ങനെ അവർ അവരുടെ മേഖലയിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ പ്രണയത്തിലായി അങ്ങനെ അവർ വിവാഹം കഴിച്ചതാണ്. അങ്ങനെ വിവാഹം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു അമേരിക്കയിൽ നിന്ന്. തിരിച്ചു വന്നപ്പോൾ അവരുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒരു പാർട്ടി കൊടുക്കുകയാണ്. ആ പാർട്ടിയാണ് ഈ വെഡ്ഡിങ് റിസപ്ഷൻ എന്ന് പറയുന്നത്. അതിലേക്കാണ് ഈ ബജ്രംഗ് ദൾ മണത്തറിഞ്ഞുകൊണ്ട് ഓടി വന്ന് കയറിയിട്ട് അതൊക്കെ അടിച്ച് നശിപ്പിച്ചത്. അങ്ങനെ അടിച്ച് നശിപ്പിച്ചെന്ന് മാത്രമല്ല, അതിനെപ്പറ്റി ന്യായീകരിക്കുകയും ചെയ്യുകയാണ്. എന്താണ് പറയുന്നത്? അതായത് ബജ്രംഗ് ദൾ നേതാവായിട്ടുള്ള ഗൗരവ് ശർമ്മ എന്ന് പറയുന്ന വ്യക്തി പറയാണ്, ഈ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ ഇതിങ്ങനെ നടത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ കുറേ മുസ്ലിങ്ങളും കുറേ ഹിന്ദുക്കളും വന്ന് പങ്കെടുക്കും. അങ്ങനെ അതിൽ കുറേ മുസ്ലിം പുരുഷന്മാരും ഹിന്ദു സ്ത്രീകളും ഉണ്ടാവും. അവർ വീണ്ടും പ്രണയത്തിലാവും. അങ്ങനെ ഇതൊരു മാർഗദർശനമായി സ്വീകരിച്ചുകൊണ്ട് ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു മാരകമായ വസ്തു ഇതിങ്ങനെ വളരും. അപ്പോൾ അത് വേരോടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ അടിച്ച് തകർത്തത് എന്നാണ് ഇവർ പറയുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ, ഒരു ഭയമില്ലാതെ. പിന്നെ കേസൊന്നും ഉണ്ടാവില്ലല്ലോ, കാരണം മഹത്തായ കാര്യമല്ല ഇവർ ചെയ്തത്. അപ്പോൾ ഒരു പറഞ്ഞ രണ്ട് ഡയലോഗ് ഒന്ന് കേൾക്കുക.
शादी क्या हो रहा है कार्यक्रम?
देखिए, एक सोशल मीडिया पे परसों रात को कार्ड वायरल हुआ और सबसे पहले वो मेरे विषय वो मेरे संज्ञान में आया और कार्ड में एक हिंदू युवती का मुस्लिम युवक के साथ वलीमा का कार्ड था। वो शादी संभवतः उनकी पूर्व में हो चुकी है। संविधान को ऐसा करने वाले नहीं है कि वहाँ पत्थर चलाएं संविधान को मनवाने वालों पर, लेकिन विषय दूसरा है। एक साल उनकी शादी को हो गया और अब एक शांति वाली जगह जिसको कहते हैं अलीगढ़, और संवेदनशील होने के बाद भी यहाँ पर शांति है, वो एक वलीमा का आयोजन करके वहाँ पर जब वलीमा का आयोजन होगा तो दोनों ही समुदाय के युवक युवतियाँ वहाँ पर आएंगे और एक युवती तो वो हो सकता है कि उनके परिवार के संस्कार होंगे जो बच्चों को वो ठीक से नहीं दे पाए, वो लव जिहाद का शिकार हो गई, उसने शादी कर ली। और भी युवतियां यहाँ लव जिहाद का शिकार होंगी, इसलिए हम नहीं चाहते कि इस प्रकार का कोई भी भव्य आयोजन अलीगढ़ जनपद में हो।
കണ്ട, ഇതാണ് മൂപ്പരുടെ പ്രശ്നം. അതായത് ഒരു മുസ്ലിം യുവാവും ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിക്കാനേ പാടില്ല. തിരിച്ചാണെങ്കിലും ഓക്കെ, അത് പിന്നെ ആഹാണ്, അത് പിന്നെ ഭയങ്കര സന്തോഷമായ കാര്യമാണ്, മഹത്തായ കാര്യമാണ്. അതിന് ഇതേ തീവ്രവാദികൾ തന്നെ പ്രോത്സാഹനം നൽകുകയും ചെയ്യും. അങ്ങനെ ഈ വെഡിങ് റിസപ്ഷൻ നടക്കുന്നത് ഏതൊരു മുസ്ലിം പുരുഷൻ. പക്ഷേ ഈ BJPയിൽ പ്രവർത്തിക്കുന്ന BJP party പ്രവർത്തകനായിട്ടുള്ള ഒരു മുസ്ലിം നാമധാരി, അയാൾ മുസ്ലിം അല്ല, നാമം മാത്രമേ മുസ്ലിം ഉള്ളൂ, അയാൾ എന്നോ ഇസ്ലാം മതമൊക്കെ വിട്ടിട്ടാണ് പിന്നെ BJPയിൽ ചേർന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരാൾ ഒരു ഹിന്ദു സ്ത്രീനെ വിവാഹം കഴിച്ചപ്പോൾ നേരെ എന്താക്കി, അയാളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒന്ന് ചിന്തിച്ചു നോക്കണം, അയാൾ ഇസ്ലാം മതം വിട്ടിട്ടുണ്ട്, BJPയിലാണ് പ്രവർത്തിക്കുന്നത്, BJPക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനും നടക്കുന്ന ഒരാൾ, അയാളൊരു ഹിന്ദു സ്ത്രീനെ വിവാഹം കഴിക്കാൻ തന്നെ കാരണം എന്താണ്? മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ്. അങ്ങനത്തെ ഒരാളിനെ നീ ലവ് ജിഹാദ് കളിച്ചില്ലാന്ന് പറഞ്ഞിട്ട് അയാളുടെ പാർട്ടിനെ പുറത്താക്കി. അതാണ് ഈ വാർത്ത. ഇത് നടന്നതും ഉത്തർപ്രദേശിൽ തന്നെയാണ്. അത്രക്കധികം മുസ്ലിം നാമധാരികളെ വരെ ടോളറേറ്റ് ചെയ്യാത്ത ഒരു പാർട്ടിയാണ് ഈ BJP. അതിൽ പോയിട്ടാണ് ഇവന്മാർ ഇസ്ലാം മതം വിട്ടേ എന്നും പറഞ്ഞിട്ട് പോയിട്ട് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു മുസ്ലിം പുരുഷൻ ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിച്ചാലുള്ള പ്രശ്നം. ഇനി ഒരു ഹിന്ദു സ്ത്രീയെ ഒരു ഹിന്ദു പുരുഷൻ വിവാഹം കഴിച്ചാലോ, അത് അതിനേക്കാൾ വലിയ പ്രശ്നം. കേട്ടു നോക്കി.
ഇന്ദുജയെ ഭർത്താവ് അഭിജിത്ത് ഉപദ്രവിച്ചിരുന്നുവെന്നും ഇയാളെ പേടിച്ച 2 തവണ മകൾ വീട്ടിൽ വന്നിരുന്നുവെന്നും പിതാവ് ശശിധരൻ കാണി.
അവൾ പേടിച്ച് 2-3 ദിവസം വീട്ടിൽ വന്നിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ വന്നിരുന്നു. അപ്പം അവളെ ദേഹത്തൊക്കെ മുറിവും പാടുമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോളെ കൊന്നളഞ്ഞത്.
നമ്മൾ ആദിവാസി കാണിക്കാർ സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ വീട്ടിലോട്ട് നമ്മൾ താഴ്ന്ന ജാതിക്കാരെന്നും പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിൽ ചെല്ലാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ യവനും അവൻ്റെ അമ്മയും കൂടെ വിളിച്ചു പറഞ്ഞ് ആദിവാസിയിലുള്ള ഒരുത്തന്മാരും നല്ല ഭാഷയിലാണ് പറഞ്ഞത്, ഒരുത്തന്മാരും എൻ്റെ വീട്ടിൻ്റെ കാമ്പൗണ്ടിൽ കയറി പോകില്ലെന്ന് പറഞ്ഞു.
കണ്ടില്ലേ, ഒരു ആദിവാസി യുവതി, ആ യുവതി ഒരു ഉയർന്ന ജാതി പറഞ്ഞാൽ ഈ താഴ്ന്ന ജാതികളിൽ ഉയർന്ന ജാതി കാരനെ കെട്ടി. ഉടനെ തന്നെ ജാതി പ്രശ്നമായി, അയിത്തമായി, തൊട്ടു തീണ്ടിക്കൂടായി, വെറുപ്പായി, മനുഷ്യത്വമില്ലായ്മയായി. അങ്ങനെ ആ സ്ത്രീനെ അടിച്ചിട്ട് കൊന്നു. അങ്ങനെ കൊന്നതിന് ശേഷം പിന്നെ ഈ ഇന്ദുജ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ ബന്ധുക്കളാണ് സംസാരിക്കുന്നത്. അതായത് ഇവർ ആദിവാസികളാണ്, അപ്പോൾ അതുകൊണ്ട് ഇവരുടെ വീട്ടിൽ നിന്ന് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങൾ കാരണമാണ് തല്ലി ചതച്ചത്. അങ്ങനെ ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുകയോ കൊല്ലുകയോ എന്തോ ചെയ്തു. അങ്ങനെ ഒരു ഹിന്ദു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് മുസ്ലിമാണ് കടന്നു വന്നത്? ആരും കടന്നു വന്നിട്ടില്ല. പക്ഷേ ലവ് ജിഹാദിനേക്കാൾ മാരകമാണിത്. ഇത് നടന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണോ? അല്ല, ഇത് നടന്നത് ജാതി ഇല്ലാത്ത പുരോഗമനത്തിന്റെ പാതയിലുള്ള കേരളത്തിലാണിത് സംഭവിച്ചത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ ഈ ജാതി എന്ന് പറയുന്നത് ഒരിക്കലും തൂത്താ പോവില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇത് തൽക്കാലം മുസ്ലിങ്ങളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഹിന്ദു ഒറ്റക്കെട്ടാണ്. അതുകൊണ്ടാണ് മഹുവ മൊയ്ത്ര പാർലമെന്റിൽ തന്നെ പറഞ്ഞത്, ഏത് ദിവസമാണോ ഇന്ത്യയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ലാതാവുന്നത് അന്ന് പിന്നെ ഹിന്ദുവും ഇല്ലാതാവും. പിന്നെ എല്ലാവരും ആദിവാസിയും നായരും കണിക്കനും മണ്ണാനും മണ്ണാങ്കട്ടിയും തട്ടാനും ഒക്കെയായി മാറും എന്നാണ് മഹുവ മൊയ്ത്ര പറഞ്ഞത്. അത് അണ്ടർഗ്രൗണ്ടിൽ ഇങ്ങനെ വിമിഷ്ടപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ മുമ്പിൽ ജാള്യത മറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നൊക്കെ തൽക്കാലം പറയുന്നത്. പിന്നെ ഈ അയിത്തത്തിനെ കുറിച്ചും ജാതീയതയെ കുറിച്ചും ആരും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലവ് ജിഹാദ്, തട്ടം ജിഹാദ്, വ്യായാമ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോന്നിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നാൽ ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഈ ജാതി വിഭാഗങ്ങൾ ഇതൊക്കെ മറക്കുമല്ലോ, അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ മറക്കുമല്ലോ. അതിനു വേണ്ടിയിട്ട് എന്നും കുത്തിവെക്കുന്ന ഒരു മയക്കുമരുന്നാണ് ഈ വർഗീയത എന്ന് പറയുന്നത്. ഇനി ലവ് ജിഹാദ് എന്നും പറഞ്ഞിട്ട് ഹിന്ദു സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ. അയിത്തും ജാതികാലം തന്നെ നൂറുകണക്കിന് ഹിന്ദു സ്ത്രീകളാണ് മരിച്ചു വീഴുന്നത്. ഇപ്പൊ അതേ കാരണം കൊണ്ട് ഒരു താഴ്ന്ന ജാതിക്കാരിയെ ഒരു ഉയർന്ന ജാതിക്കാരൻ ബലാത്സംഗം ചെയ്തു, വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിച്ചു. കേരളത്തിലാണെങ്കിൽ ജയിലിൽ കിടക്കും, ഉത്തരേന്ത്യയിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ആ ഒരു സ്ത്രീ വന്ന് പരാതി പറയണ കേട്ടു നോക്കി.
पहले आई हुई थी IS वो SSP के सर के पास। एक मेरी ना फेसबुक के थ्रू दीपक बिष्ट से मुलाकात हुई थी फेसबुक पे। तो उसने कहा कि मैं तुझसे शादी वादी करूंगा। उसने मुझे सूरजकुंड पार्क बुलाया शादी की बात करने के लिए। लगभग हम वहाँ पे 1 घंटा रुके, मतलब शेरगढ़ी बुलाया सर फिजिकल होने के लिए। फिर सर मैं फिर भी चली गई। फिर उसके बाद सर वो लड़ाई वड़ाई करने लगा। मैं उसके घर भी गई थी क्योंकि वही लेके गया था अपनी मम्मी से बात कराने के लिए। उसकी मम्मी ने कहा कि तू हमारी कास्ट की नहीं है, तू चमारी है, हम ठाकुर है और मैं अपने बेटे की शादी तुझसे नहीं कराऊंगी। और फिर सर दीपक भी कहने लगा कि जो मुझे चाहिए था वो तो मुझे मिल गया है, अब मैं तुझसे शादी नहीं करूँगा।
കള്ള ഈ ലവ് ജിഹാദിന് വേണ്ടി ഹിന്ദു സ്ത്രീകളെ രക്ഷിക്കാൻ പോകുന്നവർ ഈ ഹിന്ദു സ്ത്രീയെ എന്താണ് രക്ഷിക്കാത്തത്? കാരണം ഈ സ്ത്രീ ഫേസ്ബുക്കിൽ ഒരാളെ പരിചയപ്പെടുന്നു, അയാൾ വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് ഈ സ്ത്രീനെ ലൈംഗിക ചൂഷണം നടത്തുന്നു. അതിനുശേഷം അയാൾ പറയുന്നത് നീ ചെർമിയാണ്, ഞാൻ ഠാക്കൂറാണ്. ചമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ചർമ്മനാണ്. അപ്പോൾ നീ ചർമ്മിയാണ്, ഞാൻ ഠാക്കൂറാണ്. കാരണം ഒരുപാട് ജാതികളാണ്, നമ്മൾ കേരളത്തിൽ കേൾക്കാത്ത ജാതികളാണ് ഓരോ സംസ്ഥാനത്തിലേക്ക് പോയാൽ. ഈ തമിഴ്നാടായാലും ഏതായാലും എല്ലാ സംസ്ഥാനത്ത് പോയാൽ പതിനായിരക്കണക്കിന് ജാതികളാണ്, ഒരുപാട് തരം വിശ്വാസങ്ങളും താഴ്ന്നവൻ ഉയർന്നവൻ അങ്ങനെ അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ ഇവിടെ ഠാക്കൂറാണ്. ഈ ഠാക്കൂർ നമുക്ക് കേരളത്തിൽ കാണാൻ സാധ്യമല്ല, പക്ഷെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഈ ഠാക്കൂർ ജാതിയിൽപ്പെട്ട ആളാണ് ഈ ചർമ്മൻ സ്ത്രീനെ പീഡിപ്പിച്ചത്. അപ്പോൾ പീഡിപ്പിക്കുന്ന സമയത്ത് അയത്തൊന്നുമില്ല കേട്ടോ. വിവാഹം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ നീ ചെർമിയാണ്, നിന്നെ വിവാഹം കഴിച്ചിട്ട് എങ്ങനെയാണ് നിന്നെ വീട്ടിൽ കയറ്റുക, എൻ്റെ അമ്മയും അച്ഛനൊന്നും സമ്മതിക്കുന്നില്ല, ഞങ്ങൾ ഉയർന്ന ജാതിക്കാരാണ് പറഞ്ഞിട്ട് ഈ സ്ത്രീനെ പുറം കാലം കൊണ്ട് ഒരൊറ്റ ചവിട്ടാ കൊടുത്തു. ഈ സ്ത്രീ പോയിട്ട് പോലീസിൽ പരാതി കൊടുത്തു. പോലീസുകാർ തിരിഞ്ഞു നോക്കില്ല. കാരണം എന്താണ്? പോലീസുകാർ ഉയർന്ന ജാതിക്കാരാണ്, അവർ ഓരോരോ ജാതിക്കാരാണ്. അങ്ങനെ ഈ സ്ത്രീ വേറെ ജാതിയാണ്, ചർമ്മിയാണ്. അങ്ങനെ പോയി പണിയോക്കാൻ പറഞ്ഞു. അങ്ങനെ കേസുമില്ല ഒന്നുമില്ല. അങ്ങനെ വന്നിട്ട് പത്രക്കാരോട് സംസാരിക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഈ ബജറംഗ് ദൾ ഓടി ഓടി പോവാത്തത്?
ഈ മുസ്ലിം മുസ്ലിം പറഞ്ഞ് മാത്രം നടന്നാൽ മതിയോ? കുറച്ച് ഹിന്ദുക്കളൊക്കെ രക്ഷിക്ക്. ഹിന്ദു സ്ത്രീകൾ അപകടത്തിലാണല്ലോ, ഒന്ന് രക്ഷിക്കൂ. രക്ഷിക്കാൻ മനസ്സിലില്ലല്ലേ? കാരണം എന്താണ്? അപ്പോൾ ഉയർന്ന ജാതിക്കാരെ അടിച്ചു കൊല്ലും, അതന്നെ പ്രശ്നം. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ലവ് ജിഹാദ് പറഞ്ഞുകൊണ്ടുള്ള ഇരട്ടത്താപ്പിനെ കുറിച്ച് രണ്ട് വാക്കൊരാൾ പറയാണ്, കേട്ടു നോക്കാം.
മുസ്ലിമിലേക്ക് മാറുമ്പോൾ മാത്രം ലവ് ജിഹാദും എത്രയോ മുസ്ലിം പെൺകുട്ടികളെ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വിവാഹം കഴിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു ആണും പെണ്ണും തമ്മിൽ പ്രേമിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്, അവര് ഭർത്താവിന്റെ മതത്തിലേക്ക് എല്ലാം ഇതിൽ മാറിയിട്ടുണ്ട്. ഇത് മാത്രമാണുള്ളത്. ലവ് ജിഹാദ് എന്നൊരു പ്രചരണം കുറെ നാളായി നടക്കുന്നു. ഈ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അന്വേഷിച്ച് പാർലമെന്റിലല്ലേ മറുപടി പറഞ്ഞത്, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഭാഗത്തൊരു പ്രൊപ്പഗാൻഡ ഇത് കുറെ നാളായി നിലനിൽക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിക്കുന്നു, ഇല്ല എന്ന് പറയുന്നു. ഇപ്പൊ വീണ്ടും അത് തിരിച്ചു കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് വളരെ എക്സാജറേറ്റഡ്. ഞങ്ങൾ പറയുന്നില്ല, ഈ ഒരു ആണും പെണ്ണും തമ്മിൽ പ്രേമിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുണ്ട്, അവര് ഭർത്താവിന്റെ മതത്തിലേക്ക് എല്ലാം ഇതിൽ മാറിയിട്ടുണ്ട്. ഇത് മാത്രമാണുള്ളത്. മുസ്ലിമിലേക്ക് മാറുമ്പോൾ മാത്രം ലവ് ജിഹാദും എത്രയോ മുസ്ലിം പെൺകുട്ടികളെ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വിവാഹം കഴിച്ചു വന്നിട്ടുണ്ട്. അതിനെ ഈ നിലയിലേക്ക് വക്രീകരിച്ച് കാണിക്കുന്നതും അതാണ് ഞങ്ങൾ എതിർക്കുന്നത്.
കണ്ടില്ലേ, ഇങ്ങനത്തെ ഇരട്ടത്താപ്പ് നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെന്താ വെച്ചാൽ ഇന്ത്യയിൽ ഇന്ന് വേണ്ടത് വർഗീയതയാണ്, അല്ലാതെ ന്യായം നീതിയൊന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഇനിയും ലവ് ജിഹാദ് പറയും എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇനിയും ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.